الذين صبروا وعلى ربهم يتوكلون. وكأين من دابة لا تحمل رزقها الله يرزقها وإياكم وهو السميع العليم.
خير الخلق كلهم. حرمة سيدنا مصطفى മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ജുമുഅ നിസ്കാരത്തിന് വേണ്ടി സന്നിഹിതരാവാൻ നമുക്ക് തൗഫീഖ് നൽകി. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, ഈ സമയത്ത് വളരെയേറെ ചിന്തിക്കേണ്ട, ഓർക്കേണ്ട ദിനത്തിലാണ് നാം ഉള്ളത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണവും അതുപോലെ ദോഷവും എല്ലാം അള്ളാഹുവിന്റെ ഖദർ ഖളാ പ്രകാരമാണ് ഉണ്ടാകുന്നത്. അവന്റെ മുൻ നിശ്ചയപ്രകാരമാണ് ഇതെല്ലാം ഇവിടെ സംഭവിക്കുന്നത് എന്ന ഒരു ദൃഢമായ വിശ്വാസമുള്ള യഥാർത്ഥ മുഅ്മിൻ അവനായിരിക്കും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയം വളരെ സ്പഷ്ടമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരുമായി ബന്ധപ്പെട്ട ദുഃഖവും സുഖവും നന്മയും തിന്മയും സന്തോഷവും സങ്കടവും പുരോഗതിയും ജനനവും മരണവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുൻ നിശ്ചയപ്രകാരമാണ്, മുൻപേ തീരുമാനിച്ചത് പ്രകാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതവന്റെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യും. അഥവാ ഗർഭാശയത്തിൽ നാല് മാസം പൂർത്തിയാകുമ്പോൾ റൂഹ് ഊതപ്പെടുന്നു. റൂഹ് നമ്മുടെ ശരീരത്തിലേക്ക് നൽകപ്പെടുമ്പോ കണക്ട് ചെയ്യപ്പെടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റൂഹ് കണക്ട് ചെയ്യുന്നതോട് കൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അവനിക്ക് വരുന്ന നന്മയും തിന്മയുമായ മുഴുവൻ കാര്യങ്ങളും അവനിൽ തുന്നിച്ചേർക്കുകയാണ്. മുത്തുമുഅ്മിനീങ്ങളെ, അവന്റെ എല്ലാ വിധികളും അവനുമായി കണക്ട് ചെയ്യപ്പെടുന്നു. ആ വരയിലൂടെയല്ലാതെ അവന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. ഇത് ഈമാൻ കാര്യത്തിന്റെ അടിസ്ഥാന തത്വമായി നാം മനസ്സിലാക്കേണ്ടതാണ്. വൽഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. നന്മയും തിന്മയുമായ സർവകാര്യങ്ങളും അല്ലാഹുവിന്റെ മുൻനിശ്ചയപ്രകാരമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ നിശ്ചയിച്ചത് പ്രകാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. തലയിലെഴുത്ത് എന്ന് പറയും പോലെ അവന്റെ കൂട്ടത്തിലുള്ള അവൻ അവനിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര അളവിലാണ് നാം ഭക്ഷണം കഴിക്കുന്നത്, എത്ര അളവിലാണ് നാം മരുന്ന് കുടിക്കേണ്ടത്, എത്ര അളവിലാണ് നാം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് എന്ന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം അവിടെ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. അതേ നബിയെ, തങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണേ, ലൻ യുസീബന യുസീബനാ, തീർച്ചയായും ബാധിക്കുകയില്ല, തീർച്ചയായും എത്തുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, നാം അവനിക്ക് മുൻപേ നിശ്ചയിച്ചു വച്ച കാര്യങ്ങളല്ലാതെ അവന്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കണമെന്നത് നേരത്തെ എഴുതി വെച്ചതല്ലാതെ ഇവിടെ നടക്കുന്നില്ല, അവനെ ബാധിക്കുകയില്ല എന്ന് അല്ലാഹു ജല്ല ജലാല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം ഹുവ മൗലാനാ, അവൻ നമ്മുടെ യജമാനനാണ്, നമ്മുടെ സഹായിയാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുമ്പോ അവിടെ അടിവരയിട്ട് പറയുന്നു, അലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ.
അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സംവിധാനിക്കുമ്പോ അല്ലാഹുവിന്റെ മേലിൽ മുഅ്മിനായ മനുഷ്യന് അചഞ്ചലമായ വിശ്വാസമുള്ള ആള്, വ്യക്തി, അവനെന്ത് ചെയ്യുന്നു? എല്ലാം അവനിൽ സമർപ്പിക്കുകയാണ്, അല്ലാഹുവിൽ സമർപ്പിക്കുകയാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുകയാ. ഈ ഉറച്ച വിശ്വാസവും ബോധ്യവും അതേ നിലപാടുമാണ് നമുക്കുണ്ടാവേണ്ടത്. മുന്നോട്ട് ഈ നിലപാടോടുകൂടെ തന്നെ മുന്നോട്ട് പോകുന്നവരാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തു മുഅ്മിനീങ്ങളെ, ഒരു മുഅ്മിനിന്റെ വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് യഥാർത്ഥ മുഅ്മിന്? അൽ മുഅ്മിനുൽ ഖവിയ്യു, യഥാർത്ഥ ശക്തനായ മുഅ്മിനാരാണെന്നറിയോ? ഇവിടെ ഖവി എന്ന് പറഞ്ഞാൽ, ശക്തൻ എന്ന് പറഞ്ഞാൽ അതേ കുറെ അതേ കരാട്ട കളിച്ചിട്ടോ കളരി കളിച്ചിട്ടോ മറ്റുള്ളവർ മലർത്തിയടിക്കുന്ന ശക്തിയല്ല അവിടെ ഉദ്ദേശിച്ചത്. ഇവിടത്തെ ശക്തി എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം വൽ മുറാദു ബിൽ ഖുവ്വതി ഹുനാ അസീമത്തുൻ നഫ്സ്, അതേ ദൃഢമായ വിശ്വാസമാണ്, അതേ ദൃഢമൂലമുള്ള വിശ്വാസമാണ്, മനക്കരുത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് മനക്കരുത്തുള്ള ഒരു വിശ്വാസി ഖൈറുൻ, അവൻ ഏറ്റവും ഉത്തമനാണ്. വതേ വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന്റെ മഹബൂബാണ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ അവനാണ് കേട്ടോ. ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ളഈഫ്, ദുർബലനായ ഈമാനിന് കരുത്തില്ലാത്ത വിശ്വാസിയേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇഷ്ടപ്പെട്ടത്, അവരെ ഏറ്റവും നന്മയായി പറയുന്നത്, ഉത്തമനെന്ന് പറയുന്നത് ഉറച്ച വിശ്വാസമുള്ള, ഉറച്ച ബോധ്യമുള്ള, നിലപാടുള്ള മുഅ്മിനാണ് എന്നാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നാം ആ കാര്യം ശ്രദ്ധിക്കണം. വഫീ കുല്ലിന ഖൈറുൻ, എല്ലാ വിഷയത്തിലും നന്മയുണ്ടെങ്കിലും യഥാർത്ഥമായി ഈ നിലപാടുള്ളവനാണ് യഥാർത്ഥ മുഅ്മിന്. അതേ ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹ് വലാ തുഅ്ജിസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇഹ്രിസ്, നീ നല്ലോണം അത്യാഗ്രഹിയാവണം. എന്തിന്റെ വിഷയത്തില്? അതേ അലാമാ യൻഫഉക, നിനക്ക് ഉപകാരം കിട്ടുന്ന വിഷയം ഏതൊക്കെയുണ്ടോ അതിലൊക്കെ നീ നല്ലോണം അത്യാഗ്രഹിയായിരിക്കണേ. നിന്റെ കച്ചവടത്തിന്റെ വിഷയത്തിലാണെങ്കിലും, നിന്റെ ബിസിനസിന്റെ വിഷയത്തിലാണെങ്കിലും, ഇബാദത്തിന്റെ വിഷയത്തിലാണെങ്കിലും, അതേ ദിക്റുദുആകളുടെ വിഷയത്തിലാണെങ്കിലും, ഏത് നിനക്ക് ഉപകാരപ്പെടുന്ന വിഷയമാണെങ്കിലും അതിലൊക്കെ നീ അതേ അത്യാഗ്രഹിയായിരിക്കണം കേട്ടോ.
വസ്തഇൻ ബില്ലാഹ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ദിവസവും നാം സൂറത്തുൽ ഫാത്തിഹയിൽ പരിശുദ്ധമായ നിസ്കാരത്തിൽ നാം ഇങ്ങനെ ഓതുകയാണ്, അല്ലാഹുവേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. അല്ലാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഏത് കാര്യത്തിലും നീ അത്യാഗ്രഹിയാകുമ്പോഴും വസ്തഈനു ബില്ലാഹ്, അല്ലാഹുവിനോട് നീ സഹായം തേടണേ. ഏത് വിഷയം നിനക്കുണ്ടെങ്കിലും അതിലൊക്കെ അള്ളാഹുവിനൊരു സഹായം നാം തേടണമെന്ന്. വലാ തുഅ്ജിസ്, നീ ആ വിഷയത്തിൽ അശക്തനാവരുത്, കഴിവുകേടുള്ളവനാവരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാകുമ്പോ ഇന്ന അസ്വാബക ശൈഉൻ, അതേ നിനക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ, ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചാൽ, അതേ സുനാമി വന്നാൽ, ഏത് വിഷയം നിനക്ക് വരികയാണെങ്കിലും ഫലാ തഖുൽ, നീ പറയാൻ പാടില്ല, ഇന്നി ലൗ അന്നീ ഫഅൽതു കാന കദാ വകദാ എന്ന് നീ പറയാൻ പാടില്ല. ഇങ്ങനെയൊക്കെ മുൻപ് ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറയാൻ പാടില്ല. ഇതിനേക്കാൾ പുരോഗതിയിൽ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ലല്ലോ എന്ന് നീ പറയാൻ പാടില്ല. വലാകിൻ നീ പറയണമെങ്കിലും എന്താ പറയേണ്ടത്? ഖദ്ദറല്ലാഹ് വമാ ശാഅ ഫഅല, അല്ലാഹു മുൻ നിശ്ചയിച്ചത് പ്രകാരം ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അത് അല്ലാഹുവാണ്, അല്ലാഹുവാണ് ആ കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നാണ് നീ പറയേണ്ടത്. അല്ലാതെ ഇബ്ലീസിന്റെ കെണികളിൽ പെട്ടുപോകരുത്. ഈ ഹദീസ് മഹത്തായ ചില ആശയങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണിത്. മുസ്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ ഹദീസിലൂടെ മഹിതമായ ചില ആശയങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രത്യാശയുടെ വലിയ മോട്ടിവേഷനാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്നത്. ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഒരു വിശ്വാസി എപ്പോഴും മനക്കരുത്തുള്ളവനാവണമെന്നാണ് ഒന്ന്. രണ്ടാമത് പറയുന്നത് ഒരു വിശ്വാസി എപ്പോഴും തന്റെ പ്രവർത്തനങ്ങളിൽ ഒരു പ്രതീക്ഷയുള്ളവനാവണം, പോസിറ്റീവായ ചിന്തയുള്ളവനാവണം, നെഗറ്റീവ് ചിന്തയുമായി നടക്കരുത് എന്നാണ് ഇവിടെ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത് വലാ തത്റുക്കുൽ ജുഹ്ദ, ഒരിക്കലും തന്നെ നീ പരിശ്രമത്തെ ഒഴിവാക്കരുത്. ഒരിക്കലും ഒരു മുസ്ലിം ദുർബലനാവരുത്, പ്രതീക്ഷ കൈവിടരുത്. വലാ തഅജിസ്, വലാ തഅജിസ് എന്നും നിവേദനത്തിലുണ്ട്. കൂടുതൽ റിവായത്ത് വലാ തഅജിസ് എന്നതാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, മനുഷ്യ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവാം, രോഗങ്ങളുണ്ടാവാം, അതുപോലെ കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, ദീനിയായ പ്രതിസന്ധികളുണ്ടാകാം. അപ്പോഴെല്ലാം നിരാശപ്പെട്ട് നിൽക്കേണ്ടവരല്ല കേട്ടോ എന്നൊരു പാഠം ഈ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നു. മുത്തുമുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കൂ. വിശുദ്ധമായ ഖുർആനിൽ അവരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ ഇളയ മകനായ ബിന്യാമിനും രണ്ട് മക്കളെയും നഷ്ടപ്പെടുകയാണ്. ഏറെ കാലം കഴിഞ്ഞിട്ടും രണ്ട് മക്കളെയും കാണാൻ കഴിഞ്ഞില്ല. യാക്കൂബ് നബി അലൈഹിസ്സലാം നിരാശനായോ? നിരാശനായില്ല. അതേ കാരണം നിരാശ ഒരു വിശ്വാസിയുടെ അടയാളമല്ല. അതുകൊണ്ട് നിരാശനാവേണ്ട ആവശ്യമില്ല. യാ ബനിയ ഇദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹി വലാ തൈഅസൂ മിൻ റൗഹില്ലാഹ് ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മഹാനായ സയ്യിദുനാ യഅ്കൂബ് നബി അലൈഹിസ്സലാം പറയാണ്, അവിടെ നിരാശപ്പെട്ടില്ല. വീണ്ടും മക്കളെ വിളിച്ച് പറയുന്നു, മക്കളെ വീണ്ടും നിങ്ങളൊന്ന് പോയി അന്വേഷിക്കണേ, എന്റെ മക്കളെ നിങ്ങൾ പോയി അന്വേഷിക്കണം. ഫതഹസ്സസൂ, നിങ്ങൾ തികഞ്ഞന്വേഷിക്കണം. യൂസുഫ വഅഖീഹി, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും സഹോദരനെയും എല്ലാ മുക്കിലും മൂലയിലും പോയി അന്വേഷിക്കണമെന്ന് അല്ലാഹു ജല്ല ജലാലുഹു പറയുമ്പോ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്നെ മറ്റുള്ള മക്കളോട് പറയാണ്, അത് തന്നെ പറയൂല തൈഅസൂ, നിങ്ങൾ നിരാശരാവരുത്. മിർ റൗഹില്ലാ, അല്ലാഹുവിന്റെ കരുണയെ തൊട്ട്, അള്ളാഹുവിന്റെ കാരുണ്യത്തൊട്ട് തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാവുന്നത് സത്യവിഷയ വിശ്വാസികളാണ് എന്ന് ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രതിസന്ധിയുടെ മുമ്പിൽ തളരാതെ മനക്കരുത്തോടെ മുന്നേറണമെന്ന നിലക്ക് വേണം വിശ്വാസികൾ മുന്നോട്ട് പോവാൻ. ആ ഒരു വിശ്വാസമാണ് വയനാട് ദുരന്തത്തിലും സമീപിക്കാനുള്ളത്.
വയനാട് ദുരന്തം കേരളക്കരയിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി പോയി എന്നാണ് വയനാട് വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നാനൂറിലധികം വീടുകളുണ്ടായ പ്രദേശം വെറും വെറും മുപ്പത് വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മാത്രമല്ല, വീടുകൾ ഇത്രയും വീടുകൾ മാത്രമേ ഉള്ളൂന്നതിന് പകരം ഇന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് മുന്നൂറിന്റെ അടുത്ത ആളുകൾ മരണപ്പെടുകയാണ്. അനേകം പേർ പരിക്കേറ്റ് അതേ ആശുപത്രികളിലാണ്. കോടികളുടെ നഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്. ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തിന്റെ ഉയർന്ന പദവി നൽകട്ടെ. പരിക്കേറ്റവർക്ക് അല്ലാഹു പരിപൂർണ ശിഫ നൽകട്ടെ. ഇത്തരം ദുരന്തങ്ങളിൽ മരിക്കുന്ന വിശ്വാസികൾക്ക് ഷഹാദത്തിന്റെ ഉയർന്ന പദവിയുണ്ട് എന്ന് ലോകത്തിന്റെ നായകൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ശുഹദാക്കൾ അഞ്ച് വിഭാഗമാണ്. ഒന്ന്, പ്ലേഗ് രോഗം ബാധിച്ച് മരിക്കുന്നവര്. രണ്ട്, ക്യാൻസർ പോലോത്ത വിഷയങ്ങളിൽ മരണപ്പെടുന്നവര്. മൂന്ന്, വൽ ഗരീഖ്, മുങ്ങി നശിക്കുന്നവര്, മുങ്ങി മരിക്കുന്നവര്. നാലാമത് വസ്വാഹിബുൽ ഹദമ, കെട്ടിടങ്ങൾ പൊളിഞ്ഞ് അതിന്റെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവര്. വശഹീദു ഫീ സബീലില്ലാഹ്, അഞ്ചാമത്തത് യഥാർത്ഥമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവർ. ഇങ്ങനെ അഞ്ച് വിഭാഗം ആളുകളാണ് ശുഹദാവിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള മുഅ്മിനീങ്ങൾ, വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ഈ മുഅ്മിനീങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അവർ കെട്ടിടത്തിന്റെ അടിയിലും മറ്റുമായി മുങ്ങി മുങ്ങി മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ഷഹാദത്തിന്റെ പദവിയുണ്ട് എന്ന് ഈ ഹദീസിന്റെ വെളിച്ചത്തില് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രാർത്ഥന മുറുകെ പിടിക്കുക എന്നുള്ളതാ. പ്രാർത്ഥന മുറുകെ പിടിക്കലാണ് ഇതിന്റെയൊക്കെ പരിഹാരം. അപകടങ്ങൾ പല നിലക്കും സംഭവിക്കാം. നമ്മുടെ ജീവിതം ദുരന്തത്തിൽ പെടാതിരിക്കാൻ ആ പ്രാർത്ഥന ആവശ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് പല ഹദീസുകളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കൊന്നും വിശദീകരിക്കുന്നില്ല. ലാ തഅജിസൂ ഫിദ്ദുആ, നിങ്ങൾ പ്രാർത്ഥന കൈവിട്ടു പോകരുത്, നിങ്ങൾ പ്രാർത്ഥനയിൽ മടിയന്മാരാകരുത്, അശക്തനാകരുത് എന്ന് മുത്തുനബി തങ്ങൾ പടിയാണ്. ഫഇന്നഹു ലൻ യഹ്ലിക മഅ അഹദാ. ദുആ, യഥാർത്ഥ അചഞ്ചലമായ ദുആ പ്രാർത്ഥനയുണ്ടെങ്കിൽ അവനിക്ക് അവന്റെ കൂടെ ഒരു നാശവും ഉണ്ടാവുകയില്ലെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കെവിടെ നേരം ദുആ ചെയ്യാൻ, നമുക്കെവിടെ നേരം ദുആക്ക് ആമീൻ പറയാൻ? സലാം വീട്ടിയാ എണീച്ച് ഓടേണ്ട താല്പര്യക്കാരാണ് നമ്മളധിക പേരും. പല പല വിഷയങ്ങൾ ഉണ്ടാകുമെങ്കിലും നമ്മൾ സലാം വീട്ടിയാൽ ഓടുന്ന ദുആ വേണ്ട. അള്ളാഹുവേ, ദുരന്തങ്ങളിൽ നിന്ന് നീ അവരെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുമ്പോ ആമീൻ പറയാൻ ആളില്ല. ഈ നിലയിൽ നീ പ്രാർത്ഥനയിൽ അശക്തനാവരുത് എന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഇന്ന ദുആ, തീർച്ചയായും ദുആ എന്നുള്ളത് യൻഫഉ മിമ്മാ നസല വ മിമ്മാ ലം യൻസില, ഉണ്ടായ അപകടങ്ങളിൽ നിന്നും ഉണ്ടാവാൻ പോകുന്ന അപകടങ്ങളിൽ നിന്നും സുരക്ഷയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫഅലൈക്കും ഇബാദുല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളെ നിങ്ങൾ ദുആ മുറുകെ പിടിക്കണേ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം രണ്ടറക്കാത്ത് നിസ്കരിച്ച് ദുആ ചെയ്തപ്പോഴാണ് ചെങ്കടൽ വിട്ടുകടന്നത്. മഹാനായ സയ്യിദനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഇങ്ങനെ ദുആ ചെയ്യുകയാ, ആ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. മഹാനായിരിക്കുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടാണ് ബദറിൽ വന്നത്. അതുകൊണ്ട് ആ ബദർ യുദ്ധത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഏതേത് ചരിത്രങ്ങൾ നാം എടുത്തു നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദുആ അവർ വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണ്? ദാനധർമ്മവും ദുരിതാശ്വാസ സഹായവുമാണ്. നമ്മൾ ഇന്നിവിടെ പിരിയുമ്പോ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവർക്കും അതുപോലെ അതിലെ മരണപ്പെട്ടു പോ പോകാത്ത ചില ആളുകളുണ്ട്, അവർക്ക് വേണ്ടി സഹായം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ബാധ്യതയാണ്. അങ്ങനെ ചെയ്താൽ എന്താ നേട്ടം? സനാഇയുൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ തഖിയ മസാരിഅ സൂഅ വൽ ആഫാതി വൽ ഹലകാത്ത്, അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ചീത്തയായി മരണപ്പെടുന്നതിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുന്നത് നല്ല കാര്യങ്ങളാണ്. വഅഹ്ലുൽ മഅറൂഫി ഫിദ്ദുനിയാ വഅഹ്ലുൽ മഅറൂഫി ഫിൽ ആഖിറ, ദുനിയാവിൽ നല്ല ആളുകൾ തന്നെയാണ് പരലോകത്ത് നല്ല ആളുകളാവുന്നത്. അതുകൊണ്ട് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ഗുഹാവാസികളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തത്തിൽ പെട്ടുപോയ ഗുഹാമുഖം അടഞ്ഞ് ഉരുൾപൊട്ടി അതാ ഗുഹാമുഖം അടച്ചു കളഞ്ഞ് മൂന്ന് യുവാക്കൾ അതിന്റെ ഉള്ളിലാണ്. ആ പാറയുടെ ഉള്ളിൽ വെച്ചവർ ദുആ ചെയ്തു. അവർ നല്ല കാര്യങ്ങൾ വെച്ചുകൊണ്ട് ദുആ ചെയ്തു, സ്വദഖ ചെയ്തു, മറ്റു നല്ല കാര്യങ്ങൾ വെച്ച് ദുആ ചെയ്തപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ആ കോട്ടയിൽ നിന്ന്, ആ ഗുഹയിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തി.
ചരിത്രം വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ ഇത്തരണത്തിൽ നാം എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ എല്ലാവരും ഒന്നായി ചേർന്ന് അതേ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പ്രവർത്തനങ്ങളെ നടത്തുകയാണ്. അവിടെ അമുസ്ലിമെന്നോ ക്രിസ്തു ക്രൈസ്തവനെന്നോ മുസ്ലിമെന്നോ അതേ ഇന്ന പാർട്ടിക്കാരനെന്നോ സംഘടനയെന്നോ നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ മലയാളികൾ ഒന്നായി ജാതി മതഭേദമന്യേ പ്രവർത്തിക്കുകയാണ്. വർഗീയതയും വിഭാഗീയതയും ഉണ്ടാക്കിയവര് മാളത്തിലൊളിച്ചു കേട്ടോ. ഇത് മലയാളികൾക്ക് എപ്പോഴും പാഠമാകണം. സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തണം. അയൽവാസികൾ പരസ്പരം സ്നേഹമുള്ളവരാവണം. ഒരാപത്ത് വന്നാൽ ഏറ്റവും കൂടുതൽ അയൽവാസികളാണ് നമ്മെ രക്ഷപ്പെടുത്തുന്നവര്. നമ്മളടുത്ത് ഓടി വരാനുള്ളവർ അയൽവാസികളാണ്. ഇന്നത്തെ പത്രത്തിൽ നാം വായിച്ചില്ലേ ഒരു യുവാവിന്റെ ഒരു സംഭവം. ആ യുവാവിന്റെ വീട്ടിലേക്ക് അയൽവാസികൾ കയറി വരികയാണ്. കുറച്ച് ഉയർന്ന വീടായതുകൊണ്ട് ആ വീട്ടിലേക്ക് അവർ സഹായമെത്തി. അവരവിടെ ഒരുമിച്ച് കൂടെ അമുസ്ലിമായ ആളുകളുടെ വീട്, മുസ്ലിമീങ്ങളായ ആളുകളും അവിടെ പോവുകയാണ്. അവിടെ സഹായത്തിനെത്തിയത് അയൽവാസികളാണ്. അവിടെ അതിൽ നിന്ന് അവരെ അവരുടെ അച്ഛനും അമ്മയും അതുപോലെ ഒരു മകനും രക്ഷപ്പെട്ടു. ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇന്ന് പത്രത്തിൽ കാണാം. ഇരിക്കട്ടെ, അയൽവാസികൾ എപ്പോഴും പരസ്പരം സ്നേഹമുള്ളവരായി വർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി.